എല്ലാവർക്കും അറിയാം ഇപ്പോ നമ്മുടെ നാടിന് ഏറ്റവും കൂടുതൽ ട്രബിൾ ചെയ്യുന്ന ഒരു കാര്യമാണ് സൈബർ തട്ടിപ്പുകൾ നമ്മളിൽ പലർക്കും പല രീതിയിലുള്ള സൈബർ തട്ടിപ്പ് നേരിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തോ നമ്മുടെ അറിയുന്ന പല ആൾക്കാരും സൈബർ തട്ടിപ്പിന് അരി ഇറെയായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവും ഇപ്പോ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വ്യാപകമായിട്ടുള്ള ഒരു തട്ടിപ്പാണ് ഫെഡക്സ് കൊറിയർ എന്ന പേരിൽ ഫെഡക്സ് കൊറിയർ എന്ന പേരിൽ വരുന്ന തട്ടിപ്പ് അത് ബേസിക്കലി നമുക്കൊരു ഫോൺ കോൾ വരുന്നു ഫെഡക്സ് കൊറിയർ കമ്പനീന്റെ ഒഫീഷ്യൽ റിംഗ് ടോണും ഒഫീഷ്യൽ ഡയൽ ടോണൊക്കെ ഉള്ള ഒരു കോള് നമുക്ക് വരുന്നു നമ്മൾ അവിടുത്തെ ഒരു കസ്റ്റമർ കെയർ ആയാലും സംസാരിക്കുന്നു അദ്ദേഹം പറയുന്നു നിങ്ങളുടെ പേരിൽ ഒരു കൊറിയർ തായ്ലാന്റിലേക്കോ തൈവാനിലേക്കോ പോവാൻ നോക്കുന്ന സമയത്ത് ആ കൊറിയറിൽ ഡ്രഗ്സോ കോൺട്രബാൻഡ് ഐറ്റംസ് ഉണ്ടോ കണ്ടുപിടിച്ചിട്ടുണ്ടോ നിങ്ങളുടെ പേരിലുള്ള കൊറിയറാണ് നിങ്ങളാണ് അയക്കുന്നത് ഈ കൊറിയർ അപ്പോൾ നിങ്ങളുടെ അഗെയിൻസ്റ്റ് കസ്റ്റംസോ സി ബി ഐയോ അല്ലെങ്കിൽ മുംബൈ ഡൽഹി പോലീസ് നടപടി എടുക്കുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം ഒന്ന് പേടിപ്പിക്കും എന്നിട്ട് നമ്മൾ ഇതിൽ ഈ ചതിയിൽ കുറെ പേര് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ കോളിലേക്ക് നമ്മൾ പോകും അവർ നമ്മൾ വീഡിയോ കോളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും ആ വീഡിയോ കോളിന് അപ്പുറത്തിരിക്കുന്നത് യൂണിഫോം ഇട്ട് കണ്ടാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തോന്നുന്ന രീതിയിൽ യൂണിഫോം ഇട്ട ഒരാൾ അവിടെ ഇരിക്കുന്നു നമ്മളോട് പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പേരിൽ അയച്ച ഈ കൊറിയറിൽ ഇങ്ങനെ സാധനങ്ങളുണ്ട് അത് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് പറ്റും നമുക്ക് നമുക്ക് ഒരു ഫേക്ക് ആയിട്ടുള്ള വാറൻസ് കാണിച്ചു എന്നിട്ട് നമ്മളോട് പറയുന്നു നമ്മുടെ ഫൈനാൻഷ്യൽ ഡീലിങ്സ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കണം എന്ന് പറയുന്നു എന്നിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അവർ പറയുന്നു എല്ലാ അമൗണ്ടും ആർ ബി ഐയിലേക്ക് ആർ ബി ഐന്റെ ഒരു അക്കൗണ്ടിലേക്ക് മാറ്റുക ആർ ബി ഐന്റെ ഒരു അക്കൗണ്ട് എന്ന രീതിയിൽ ഒരു അക്കൗണ്ട് നമ്പർ നമുക്ക് തരും നമ്മൾ ആ സമയത്ത് വോറന്റും പോലീസുകാരന്റെ വേഷവും ഒക്കെ കണ്ടിരിക്കുമ്പോ ഈ എമൗണ്ട് എല്ലാം ആ അക്കൗണ്ടിലേക്ക് മാറ്റും അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ ആക്ച്വലി എമൗണ്ട് മാറ്റി കൊടുക്കുന്നത് ഈ പറയുന്ന ഫ്രോഡ് ചെയ്യുന്ന ആൾക്കാരുടെ അക്കൗണ്ടിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലുള്ള എല്ലാത്തൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യും നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് നമുക്ക് ഇങ്ങനത്തെ കോളുകൾ വരുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു കൊറിയർ ഒന്നും അയച്ചിട്ടില്ല നമുക്കറിയാം ഒരു കൊറിയർ കമ്പനിയും അങ്ങനെ നമ്മളാ അങ്ങ് സമീപിക്കില്ല അപ്പൊ അങ്ങനത്തെ കോഡുകൾ വല്ലതും വരികയാണെങ്കിൽ ഉടനെ അതൊരു ഫ്രോഡ് ആണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം രണ്ടാമത്തെ കാര്യം ഇപ്പോ ഏത് പോലീസ് ആയാലും ഏത് എൻഫോഴ്സ്മെന്റ് ഏജൻസി ആയാലും അവർക്കൊരു ബാങ്കിൽ നിന്ന് നമ്മുടെ എമൗണ്ട് വെരിഫൈ ചെയ്യണമെങ്കിൽ ആ എമൗണ്ട് വേറൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട കാര്യമില്ല പക്ഷെ അത് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമ്മുടെ കൈതീരെ കാശ് തട്ടിയെടുക്കാനുള്ള ഒരു അടവാണ് അപ്പൊ നമ്മളത് പൂർണമായും മനസ്സിലാക്കണം ഈ പറയുന്ന സൈബർ തട്ടിപ്പുകളിൽ ഏറ്റവും ജാഗ്രത നമ്മൾ പുലർത്തിയാലേ നമുക്ക് നമ്മുടെ ഹാർഡ് ഏൺ മണി നമ്മളുടെ അടുത്ത് തന്നെ സുരക്ഷിതമായിട്ടുണ്ടാവുകയും ആ കാര്യങ്ങൾ എല്ലാവരും പ്രോപ്പറായി മനസ്സിലാക്കുക ഈ കൊറിയർ സർവീസ് ഫെഡക്സ് എന്ന് പറയുന്ന കോളുകൾ വരുമ്പോൾ അത് ഒരു ഒരു ഫ്രോഡ് കോളാണ് അത് നമ്മുടെ പണം തട്ടിയെടുക്കാനുള്ള ഒരു എഫേർട്ടാണെന്ന് കഴിഞ്ഞിന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക താങ്ക് യു